ഞാൻ ഇപ്പൊ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് തിരുവനന്തപുരത്തുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു തള്ളച്ചി, ആ തള്ളച്ചിക്ക് എന്തിന്റെ സൂക്കേടാന്ന് എനിക്കറിയില്ല. അപ്പൊ ആ തള്ളച്ചി വന്നിട്ട് പോസ്റ്റ് ഇട്ടത് കളയേണ്ടത് കളഞ്ഞപ്പം കിട്ടേണ്ടത് കിട്ടിയെന്ന ആ തള്ളച്ചി ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാത്ത ജനങ്ങളെ മുഖത്ത് നോക്കി പച്ച കളവ് പറയുന്നത്. തിരുവനന്തപുരത്ത് സംഘിയുടെ കയ്യിലാണ് കോർപ്പറേഷൻ ഉള്ളത് എന്നുള്ള ബോധം ആ തള്ളക്ക് വേണ്ടേ? എന്നാ തള്ള ഉണ്ടാക്കുന്നതല്ലേ തിരുവനന്തപുരത്ത്? അങ്ങനെയാണെങ്കിൽ ആ പാർട്ടിയെ ഉന്നത വിജയത്തിലേക്ക് എത്തിക്കണ്ടേ ഈ തള്ളച്ചി, അല്ലേ? മറ്റ് ജില്ലക്കകത്ത് സാധാരണ പ്രവർത്തകർ രാഹുലിന്റെ ഒപ്പം നിന്നത് കൊണ്ട് തന്നെയാണ് ഈ അത്യുജ്വല വിജയം നേടിയെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ആ തള്ളച്ചിയുടെ തലക്കകത്ത് വേണ്ടേ? കുറെ ദിവസമായി രാഹുലിന്റെ പിറകിൽ ഈ തള്ളച്ചി നടക്കൽ തുടങ്ങിയിട്ട് ആ പരിപ്പൊന്നും ഇവിടെ വേവത്തില്ല. കൃത്യമായിട്ട് പാലക്കാട് പോലും കോൺഗ്രസിന്റെ കയ്യിലേക്ക് എത്തിയ മുനിസിപ്പാലിറ്റിയാ. അവസാന ലാപ്പിൽ രണ്ടാമത്തെ വീഡിയോസും ഈ ചെറ്റ മാധ്യമങ്ങളും ഈ മൊട്ടന്റെ മാധ്യമങ്ങളും പുറത്തു വിട്ടപ്പോ അതിന്റെ ഭാഗമായിട്ട് രാഹുൽ കുറച്ചൊന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോഴാണ് അവിടെ ചെറിയൊരു ഈ പൂർണ്ണമായിട്ട് ഞങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയാത്ത പോയത്. അതെല്ലാം മറിച്ച് ആ ക്യാമ്പയിനുമായിട്ട് രാഹുൽ മാക്കൂട്ടത്തിൽ ആ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള മുനിസിപ്പാലിറ്റി അടക്കം ഇവിടെ കോൺഗ്രസിന്റെ കയ്യിൽ ഭദ്രമായിരിക്കും എന്ന് ഈ തള്ളച്ചിയോട്, ആ തള്ളച്ചിയെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന ആളാവാനാണ് ഈ തള്ളച്ചിയുടെ ഭാവമെങ്കിൽ അനിയത് പാർട്ടി ചെലവിൽ വേണ്ട. ഓക്കെ, അത് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ ഇത് കൃത്യമായിട്ട് പറയുന്നതാ. ഈ ടോപ്പിക്ക് ബൈൻഡപ്പ് അവസാനിപ്പിക്കണം അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും കോൺഗ്രസിന്റെ മറ്റ് പ്രവർത്തകരുടെ അണ്ണാക്കിലേക്ക് കോരിട്ട് കൂട്ടുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അതും ആ സ്ഥാനത്തിരുന്നു കൊണ്ട് അത് അത്ര ശരിയല്ല. ആയിരക്കണക്കിന് സ്ത്രീകളാണ് രാഹുലിന് പിന്തുണയുമായിട്ട് വന്നത് എന്ന് ഈ തള്ളച്ചിന്റെ കാണാതെ പോകുന്നത്. യൂട്യൂബ് സോഷ്യൽ മീഡിയ മുഴുവൻ എടുത്തു നോക്കൂ നിങ്ങൾ. ഇത്രമാത്രം അത്യുജ്വല വിജയം ഉണ്ടായതിന്റെ കൃത്യമായിട്ടുള്ള കാരണം രാഹുലിനെതിരെ ഈ പച്ചക്കളവ് CPM എന്ന് പറയുന്ന തെമ്മാടി പാർട്ടി ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ്. മനസ്സിലാക്കിക്കോ നിങ്ങൾ. അത് ഓരോ ജില്ലയെടുത്ത് പരിശോധിക്കും, ജില്ലാടിസ്ഥാനത്തിൽ. അവസാന ലാപ്പിൽ കോൺഗ്രസിന് അത്യുജ്വല വിജയം നേടിയത് CKM ഞങ്ങളുടെ PCC അധ്യക്ഷന്റെ കൃത്യവും വ്യക്തവും നട്ടല് നിവർത്തിയിട്ടുള്ള നിലപാടിന്റെ ഭാഗമായിട്ടുവാ. കാരണം എന്താ? രണ്ടാമത്തെ പരാതി പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനും പാർട്ടിക്ക് നേരെ കെണിയൊരുക്കാനും ആണ് എന്നുള്ള ബോധ്യം PCCയുടെ അധ്യക്ഷന് വന്നപ്പോ കൃത്യമായിട്ട് തന്നെ ജനങ്ങളോടും മാലോകരോടും വിളിച്ചു പറഞ്ഞു. അത് മാലോകർ സ്വയം അങ്ങ് ഏറ്റെടുത്തു. അതിന്റെ ഭാഗമായിട്ടാ, മനസ്സിലായി? അല്ലാതെ രാവിലെ ഉറക്കെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ ഗവൺമെന്റിനെതിരെ ഒരു അക്ഷരം മിണ്ടാതെ അവിടെ പാർട്ടിയുടെ ചുമതല കൊടുത്ത ആ വിദ്വാൻ വന്ന് രാഹുലി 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 എന്ന് പറഞ്ഞ് പിറകെ നടന്നതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള മനസ്സാക്ഷിയുള്ള കോൺഗ്രസിന്റെ മുഴുവൻ പ്രവർത്തകരും കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് കൃത്യവും വ്യക്തമാണ്. അത് വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ മതി.
അങ്ങനെ രാഹുലിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, വിത്ത് എവിഡൻസോ തെളിവോ കാര്യങ്ങളോ ഇല്ലാത്ത ഘട്ടത്തിൽ പോലും എതിരാളികൾ പ്രചരിക്കുന്ന പറയുന്നതിനേക്കാൾ അപ്പുറം ഈ വൃത്തികെട്ട തള്ളയൊക്കെ വന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ജനങ്ങള് അവിടെ അപ്പുറം CPM-ന് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം അവരെ ദ്രോഹിച്ച ഒരു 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 ഭരണകൂടമായിരുന്നു. അതിനെ പുറന്തള്ളാൻ പിന്നെ കണ്ടത് കോൺഗ്രസ് ആയിരുന്നു. ആ കോൺഗ്രസിനെതിരെ, ആ കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് കൂട്ടത്തിലുള്ളവരെ തന്നെ കുരുതി കൊടുക്കാൻ വേണ്ടി ഇതിനകത്തുള്ള നേതാക്കന്മാർ തന്നെ ഇങ്ങനെ കച്ചകെട്ടി പുറകോട്ട് മുന്നോട്ട് വരുമ്പോ സ്വാഭാവികമായിട്ട് മനസ്സാക്ഷിക്കുത്തുള്ള ജനങ്ങൾ ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് BJPക്ക് ഇത്രയും മെജോറിറ്റി കിട്ടാനുണ്ടായ കാരണം. ആ തിരിച്ചറിവ് പോലും ഇല്ലാത്ത തള്ള ഇപ്പം വന്ന് വീണ്ടും ഇങ്ങനെ എന്ന പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഇതുപോലെ പോസ്റ്റ് ഇട്ടിട്ട് ഏതെങ്കിലും ചാനൽ വന്ന് യൂത്ത് കോൺഗ്രസിന്റെ കുണാണ്ടസ്ഥാനം കുണാണ്ടസ്ഥാനം എന്ന് പറഞ്ഞാൽ അതങ്ങ് ജനങ്ങളങ്ങ് വിശ്വസിക്കുമെന്നൊന്നും നിങ്ങൾ കരുതണ്ട. അവളായി അവളെ പാടായി. അവളെ ഈ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന്, ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എത്രയും പെട്ടെന്ന് പടിയടിച്ച് പിണ്ടം വെക്കണം. ഒരു ഉപകാരവുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത പാർട്ടിക്ക് അവിടെ BJPക്ക് അധികാരത്തിൽ തടയാൻ പോലും കഴിയാത്ത, പ്രവൃത്തി തടയാൻ കഴിയാത്ത ഒരു സാഹചര്യം തിരുവനന്തപുരത്തുള്ളത്. അവിടെ നിന്നിട്ടാണ് ഈ വീണ്ടും സ്ത്രീ വന്നിട്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ഇനി കേരളത്തിലെ വിജയത്തിന്റെ അങ്ങ് നിങ്ങളെടുത്ത് ഇഷ്ടം പരിശോധിക്കുക. നിങ്ങൾ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ ചിന്തക്കനുസരിച്ച് നിങ്ങൾ നോക്ക് ഓരോരോ ഘട്ടത്തിലും എങ്ങനെയാണ് മുന്നോട്ട് വന്നതെന്നുള്ള കാര്യം ഇന്ന് നിങ്ങൾ അറിയണം. പാലക്കാട് വിജയിച്ച കോൺഗ്രസിന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയിച്ച മെമ്പർമാർ ഇന്ന് രാഹുലിനെ പോയി ആലിംഗനം ചെയ്യുന്നുണ്ട്. കാരണം എന്താ? രാഹുൽ പ്രചാരണത്തിന് പോയ എല്ലാ കാൻഡിഡേറ്റുകളും അവിടെ കോൺഗ്രസിനെ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരാ നന്ദി കാണിച്ചിട്ടുണ്ട്. അവിടുത്തെ വീട്ടമ്മമാർ അടക്കം അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു വീഡിയോസ് അല്ലേ ഇന്ന് നമ്മൾ കണ്ടത്? എത്ര സന്തോഷം വരുന്നുണ്ട്. ഇനി രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് കോടതി വിധിക്കട്ടെ. കോടതി വിധിക്കുന്നതിന് മുമ്പ് ഇവളെപ്പോലുള്ളവർ വന്ന് എന്തിനാ ജഡ്ജ്മെന്റ് പ്രഖ്യാപിക്കുന്നത്? ഇവളാര്? ഇവളെ ഹൈക്കോടതിന്റെ ജഡ്ജിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിന്റെ ജഡ്ജിയോ അല്ലെങ്കിൽ രാഹുലിന്റെ അട്ടിപ്പറി ഈ സ്ത്രീക്ക് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുഴുവൻ അട്ടിപ്പറി ഈ സ്ത്രീക്ക് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് അവനവന്റെ കാര്യം നോക്കി അവനവൻ നടന്നുകൊള്ളുക. രാഹുലിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നത് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം വിധിക്കും. അല്ലാതെ നീ ഛർദ്ദിക്കുന്നത് പോലെയല്ല. ഒന്നിനെടുത്ത് വെളിക്കളയുമ്പോൾ കിട്ടേണ്ടത് കിട്ടിയെന്ന് പറയുമ്പോൾ നാണം കെട്ട ഈ പ്രത്യയശാസ്ത്രം വെച്ച് പുലർത്തുന്ന ഈ ചിന്താഗതി വെച്ച് പുലർത്തുന്നവരോടാണ് ഞാൻ പറയുന്നത്. നീ ജീവിക്കുന്ന, നീ അടങ്ങുന്ന അവിടെ BJPക്ക് തീരെ എഴുതിയിട്ട് ഇവിടെ മറ്റുള്ളവർക്ക് എന്താ പറയുക വേദാന്തം ഓതാൻ വേണ്ടി വരണ്ട കേട്ടാ. ഇവിടെ BJPന്റെയും CPM-ന്റെയും അടിവേരിളക്കി മറ്റുള്ള ജില്ലക്കകത്ത് നിന്റെ ആ ഭാഗത്ത് എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? എന്നിട്ട് ഉളുപ്പില്ലാതെ വന്നിട്ട് കൂത്തിക്കൂറിക്കാതിരിക്കുക മാധ്യമത്തിന്റെ മുമ്പിൽ വീറും ആളാവാൻ വേണ്ടി അല്ലേ? കോൺഗ്രസ്സുകാർ പൂടക്ക് പോലും വില കൽപ്പിക്കത്തില്ല. അത് നീ മനസ്സിലാക്കിക്കോ. ഓക്കെ, രാഹുൽ എന്താണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്, ചരിത്രം തെളിയിച്ചിട്ടുണ്ട്, ഇവിടെ സത്യങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മനസ്സിലായ? ഓക്കെ.
രാഹുലിനെ അത്രയും വിഷയങ്ങളുണ്ടായ പാലക്കാട് പോലും കോൺഗ്രസിന് വിജയ, പാലക്കാട് പോലും കോൺഗ്രസിന് വിജയം അവൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ. എന്നിട്ടാണ് ഈ തള്ളച്ചി വന്നിട്ട് പച്ച കളവേറി കല്ല് വെച്ചെന്നോണ RSSനോട് അച്ചാരം വാങ്ങിയിട്ടാ അല്ലെങ്കിൽ CPM-നോട് അച്ചാരം വാങ്ങിയിട്ടാന്ന് എനിക്കറിയില്ല. എന്നിട്ട് അവരെ കുറെ മാധ്യമങ്ങൾ അങ്ങ് ടൈക്കാസ്റ്റ് ചെയ്യുക. യൂത്ത് കോൺഗ്രസിന്റെ കുണാണ്ടർ അവിടെ പതിനായിരക്കണക്കിന് നേതാക്കൾ ആൾക്കാരുണ്ട് ഈ യൂത്ത് കോൺഗ്രസിന്റെ അകത്ത്. ഇവരെ ആർക്കറിയൂ? ഈ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് ഇങ്ങനെ ഇതിന്റെ പിറകിൽ വന്നതിന്റെ പേരിൽ ഇങ്ങനെ പറയാന്നുള്ള അതിന്റെ അപ്പുറത്തേക്ക് എന്ത് യോഗ്യതയെ സ്ത്രീക്കൊക്കെ ഉള്ളത് ഉണ്ടോ? ഒരു പാർട്ടിയോട് കൂറും കടപ്പാടും എന്തെങ്കിലും ചിന്ത ഉണ്ടെങ്കിൽ ഇതൊക്കെ പറയേണ്ട മേഖലയിലോ പാർട്ടി ഫോറത്തിലോ പറയുന്നതിന് പകരം ഇവിടെ വന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് മാധ്യമം അപ്പുറത്തേക്ക് ഇതും പിടിച്ചു പോകുമല്ലോ. അപ്പൊ ആളാവാൻ വേണ്ടി ശ്രമിക്കുക ഈ നാണം കെട്ടവളൊക്കെ. എന്നിട്ട് പറയും, ഞാനും കോൺഗ്രസാ, ഞാനും കോൺഗ്രസാ. നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങൾ. കാഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഈ വിജയം എന്തിന്റെയാ? അങ്ങനെ രാഹുലിന്റെ അലിഗേഷൻ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, അല്ല ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് ഈ വിജയം ഉണ്ടാവുമോ? വിജയം ഉണ്ടാവത്തില്ലല്ലോ. കൃത്യമായിട്ട് രാഹുൽ പെർഫോമൻസ്, രാഹുലിനെ വേട്ടയാടുന്നുള്ള കേരളത്തിലെ അരിഭക്ഷണം കഴിക്കുന്ന മുഴുവൻ ആൾക്കും അറിയാം. രാജ്യത്തിന്റെ സ്റ്റേറ്റിന്റെ പല പല കോടതി പോലും പറഞ്ഞിട്ടുണ്ട്, ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഉണ്ടായ ഒരു ഇതാണോ എന്ന് പരിശോധിക്കേണ്ടി വരുമെന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടപ്പോ ഈ തള്ളച്ചയ്ക്ക് അത് ബോധ്യപ്പെട്ടിട്ടില്ല. ഈ തള്ളച്ചി വീണ്ടും വന്ന് വലിയ കോടതിയേക്കാളും വലിയ കോടതിയാകുക, ജഡ്ജിയേക്കാളും വലിയ ജഡ്ജിയാകുകയാണ് ഈ തള്ളച്ചി. ഇതിനൊക്കെ എന്തിന് ഇനിയും പാർട്ടിയിൽ വെച്ചിരിക്കുന്നു നാണം മാനവും ഇല്ലാത്ത വർഗത്തിനെയൊക്കെ. പാർട്ടിന്റെ ശവക്കുഴി അടിക്കാൻ വേണ്ടി, ആണി അടിക്കാൻ വേണ്ടി നോക്കുന്ന ജൂദാസിന്റെ പണിയെടുക്കുന്ന 30 വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഒറ്റ കൊടുത്ത അതേ പണിയെടുക്കാൻ വേണ്ടി പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് അതൊന്നും ഇനി അനുവദിച്ചു തരാൻ കഴിയില്ല കേട്ടാ. ഇങ്ങോട്ട് എങ്ങനെ പറഞ്ഞാൽ അതിന്റെ പതിന്മടങ്ങ് അങ്ങോട്ട് വരും. പിന്നെ രാഹുൽ സഞ്ചരിച്ച പാതയിലെ കൂടി അവന്റെ ചെരുപ്പിന്റെ വാറ് തൊടാനുള്ള യോഗ്യതയൊക്കെ ഇവക്കുണ്ടോ? അവന്റെ ചെരുപ്പിന്റെ വാറ് ഉണ്ടോ? യോഗ്യത ഉണ്ടോ? എന്നിട്ട് വന്ന് പറഞ്ഞാ മതി കേട്ടാ, രാഹുൽ അങ്ങനെയാണ്, രാഹുൽ ഇങ്ങനെയാന്നുള്ള കാര്യം. രാഹുൽ ഇനി പുരുഷനാ, മറ്റതപ്പുറം നിൽക്കുന്ന സ്ത്രീയാ. പരസ്പരം ഇഷ്ടപ്രകാരം 18 വയസ്സ് കഴിഞ്ഞാൽ ഏർപ്പെടാം എന്നുള്ളൊരു നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യ. ആ രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഈ തള്ളയൊക്കെ വന്നിട്ട് ഈ വൃത്തികേട് വിളിച്ച് പറയുന്നത് അല്ലേ? എന്താ എനിക്ക് അത് കൃത്യമായിട്ട് രാഹുൽ ഇന്ന് തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ മാധ്യമത്തോട് അടക്കം. ഞാൻ ഈ രാജ്യത്തിന്റെ നിയമത്തിനായി എതിരായിട്ട് ഒരു പ്രവൃത്തിയും എന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ബോധിപ്പിക്കേണ്ടതും ഞാൻ പറയേണ്ടതും കോടതിക്കകത്താണ്. ആ കോടതിക്കകത്ത് ഞാൻ ബോധിപ്പിച്ചോളാം. അവിടെ സത്യം ജയിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിനപ്പുറത്തേക്ക് തന്നെ നട്ടല് നിവർത്തിയിട്ട് മിനിയാന്ന് വന്നില്ലേ ആ മനുഷ്യൻ? ആ മനുഷ്യന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുള്ളൊരു ബോധ്യം ഉണ്ടെങ്കിൽ അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുമോ? നിൽക്കാൻ കഴിയോ? കഴിയത്തില്ലല്ലോ. അവൻ കൃത്യമായി വന്നല്ലോ, അവിടെ ജനങ്ങളെ അഭിസംബോധന ചെയ്തല്ലോ, അവൻ ചായ കുടിച്ചല്ലോ. ആ ചായ കുടിക്കുമ്പോൾ ഇറച്ചിക്കടന്റെ മുമ്പിൽ പട്ടികൾ നിൽക്കുന്നത് പോലെ കുറെ മാധ്യമങ്ങൾ കോലം കൊണ്ട് പിടിച്ചിട്ട് അവന്റെ പിറകെ നടന്നില്ല ഇവര്? അവനൊരു അക്ഷരം മിണ്ടിയോ? മിണ്ടിയില്ല. അത് തന്നെ ഏറ്റവും വലിയ മറുപടി. മനസ്സിലായ? കല്ലെറിഞ്ഞവനെ കൊണ്ട് തന്നെ പിറകിൽ വന്നിട്ട് തടയിപ്പിക്കുക, അത് അവൻ ചെയ്തിട്ടുണ്ട്. അതാണ് ആണൊരുത്തനവൻ. അവനെ വേട്ടയാടാൻ വേണ്ടി വീണ്ടും കട്ട കെട്ടി വരിക നിങ്ങൾ അല്ലേ? നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങൾ. ഇന്നത്തെ ദിവസമെങ്കിലും ഈ തള്ളക്കൊക്കെ വായ കൂട്ടി മുണ്ടാന്നുള്ളൂ. അത്രമായ വിജയങ്ങൾ ഉണ്ടായിട്ട് ആ ഒരു BJPക്ക് സംഘപരിവാറിന് അവിടെ അധികാരം ഫോം ചെയ്യാൻ കിട്ടിയതിന്റെ മനോവിഷമത്തിലും പ്രയാസത്തിലും ഇവിടെ കോൺഗ്രസ് പാർട്ടിന്റെ പ്രവർത്തകർ നിൽക്കുക, ജനാധിപത്യത്തിലും മതനിരപേക്ഷത്തിലും വിശ്വസിക്കുന്നവർ. അന്നേരം അതിവിടെ കൊണയ്ക്കുന്ന കമന്റും കൊണ്ട് ഇങ്ങ് വരിക, എന്നിട്ട് അത് ഏഷ്യന്റെ പൊക്കിപ്പിടിക്കുക, എന്നിട്ട് യൂത്ത് കോൺഗ്രസിന്റെ കുലാണ്ട സ്ഥാനത്തേക്കുന്ന സജിനോ ആഞ്ഞടിക്കുന്നു. എന്താ ആഞ്ഞടിക്കുക? ഏടി ആഞ്ഞടിക്കുക? ആരെ മൂടക്ക് വില കൊടുക്കുന്നത്? ഇത് പറയേണ്ട കാര്യം സമയത്ത് പറയട്ടെ, പ്രശ്നമില്ല. ഇങ്ങനെ കുറെ ഉണ്ട് ആളാവാൻ വേണ്ടിയിട്ട്, രംഗത്ത് വരാൻ വേണ്ടിയിട്ട്. നാട്ടിൽ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ഗുണങ്ങൾ വേണം, ഒരു വോട്ട് പിടിച്ചു കൊടുക്കാനുള്ള കഴിവ് വേണം, പത്താളെ കൂട്ടാനുള്ള കഴിവ് വേണം ഇവക്കൊക്കെ. ഇനി രാഹുൽ പങ്കെടുക്കുന്നിട്ട ലക്ഷങ്ങളാ. നിങ്ങളറിയോ, മിനിയാന്ന് അവർ വന്നിറങ്ങുമ്പോ പൂച്ചെണ്ട് കൊടുത്തിട്ടാണോ രാജ്യത്തെ അവരുടെ ജനങ്ങളെ സ്വീകരിച്ച്? എന്റെ അവരൊക്കെ ഊളന്മാറാ, അവരൊക്കെ കഴുതകളാ. ഇവരെ മാത്രമേ വലിയ വിവരവും വിദ്യാഭ്യാസവും ഇവരെ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും വ്യാപാരം നടത്തിയിട്ട് അങ്ങ് പ്രവചിക്കുകയാണ്. അറിയോ? ബാക്കിയുള്ളവരെ കൂളന്മാരും കഴുതപ്പാലും പട്ടിപ്പാലും കുടിക്കുന്നവരാ ഈ പാലക്കാട് വോട്ടർമാർ. ഉളുപ്പില്ലാതെ വന്ന് അങ്ങ് ഛർദിക്കുക. എന്നിട്ട് ഓള് വരിക, ഓള് നിൽക്കുന്ന ജില്ലക്കകത്ത് ഓടി കുറച്ച് നടക്കുന്ന അവിടെ കോൺഗ്രസിന് വിജയം ഉണ്ടാക്കി തന്നിട്ടെങ്കിൽ അതെങ്ങും വെച്ച് പറയാ. അവിടെ അമ്പേ പരാജയപ്പെട്ട് മാത്രമല്ല കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി എന്ന് മാത്രവുമല്ല, അവിടെ ഭരണം BJPക്കും കിട്ടി. എന്നിട്ട് മുഴുപ്പില്ലാതെ വന്നിട്ട് അങ്ങ് രാഹുലിന്റെ പേരിലേക്ക് ഛർദിക്കാൻ വേണ്ടി വീണ്ടും വരുന്നു. ആ ആക്ഷേപം ഉന്നയിച്ച രാഹുലിന്റെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJP അധികാരത്തിൽ പുറത്താക്കി, ഞങ്ങൾ പുറത്താക്കി ഇതേ രാഹുലിന്റെ മണ്ഡലത്തിൽ. മനസ്സിലായ? എന്നിട്ട് ഇവള് പറയാ. ഇനി അതും മാത്രമല്ല, ഈ രാഹുലിനെ അനുകൂലിക്കുന്ന നിഷ്പക്ഷമായ ജനങ്ങളാ ഇവർ ഈ രാഹുലിനെതിരെ കൊടുക്കുന്ന വാർത്തന്റെ അടിയിലെ കമന്റ് പോയി നിങ്ങൾ നോക്കിയ, ഇതൊക്കെ നിഷ്പക്ഷമായി നിൽക്കുന്ന ജനങ്ങൾ വീട്ടമ്മമാറുവാ. അവരാ ഇതിനകത്ത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു വെക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടെങ്കിലും അത് മലയാളം വായിക്കാൻ അറിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. കാരണം വിവരവും വിദ്യാഭ്യാസവും വിശേഷ ബുദ്ധി ഉണ്ടെങ്കിലൊന്നും ഇങ്ങനെ പറഞ്ഞ് നടക്കത്തില്ലല്ലോ. സെക്സിനെ വെല്ലുന്ന വിധത്തിലുള്ള കഥകൾ, ആണും പെണ്ണും കെട്ട കഥകൾ, എന്നാ പിന്നെ ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തെ അവഹേളിച്ച ഒരു CPM-ന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഒരു മണിയാശാൻ എന്ന് പറയുന്ന ഇടുക്കിക്കാരൻ, അയാൾ സെപ്റ്റിക് ടാങ്കിന്റെ മൂടി പൊട്ടിയത് പോലെയാണ് അയാളെ വർത്താനം തന്നെ. അപ്പൊ മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാ പറയാറുള്ളത്. സ്ത്രീകളെ ആക്ഷേപിക്കുക, സ്ത്രീകൾ മറ്റേ പണിക്ക് എന്താ അതിനെ അറച്ചിട്ടെന്താ മറ്റേ പണിയാണെന്ന് ചോദിക്കുക, അത് അങ്ങനെയൊക്കെ ചോദിക്കുന്ന. പിന്നെ ഇന്ന് കേരളത്തിലെ വോട്ടർമാരെ മുഴുവൻ അങ്ങ് അവഹേളിക്കുന്ന തരത്തിൽ സർക്കാരിന്റെ ഒക്കെ വാങ്ങിച്ച് തിന്നിട്ട് ഇങ്ങനെ നന്ദികേട് കാണിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ഇയാളെ തറവാട് സ്വത്തുനിന്ന് എടുത്ത് വീതം വെച്ച് കൊണ്ട കൊടുത്തതുപോലെയാണ് ഇയാളെ വർത്താനം പറയുന്നത്. എന്നാൽ അതിനെതിരെ ഒരു കമന്റ് ഇടാനോ ഒരു അക്ഷരം പറയാനോ ഈ തള്ളക്ക് സമയമില്ല. മനസ്സിലായ? എന്നിട്ട് ഇപ്പുറം വന്നിട്ട് സ്വന്തം പാർട്ടിക്കകത്തുള്ള ആ ടോപ്പിക് ഇപ്പൊ അവസാനിച്ച് CPM-കാർക്ക് പോലും ബോധ്യം വന്ന് ഇത് ഞങ്ങൾ പറഞ്ഞ തെറ്റായി, ഇത് ശരിയല്ല, ഇത് ജനങ്ങൾ അഫക്ട് ചെയ്യുന്നില്ല, ഇത് കളവായിരുന്ന ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ സ്ക്രിപ്റ്റാ എന്ന് അവർക്ക് വരെ ബോധ്യം വന്നിട്ടുണ്ട്. എന്നിട്ടും ഈ തള്ളക്ക് ബോധ്യം വന്നിട്ടില്ല. ഈ തള്ള വീണ്ടും വീണ്ടും ആളാവാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ രാഹുലിനെ പൊക്കി വരിക. എന്തൊക്കെ ആ സംഭവങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്, ഈ സ്റ്റേറ്റിനകത്ത് നടക്കുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് ഈ സ്ത്രീയുടെ സ്റ്റേറ്റ്മെന്റ് കേട്ടോ? അത് പോട്ടെ, ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു CPM-ന്റെ മുൻ MLA-ക്കെതിരെ ഒരു ലൈംഗിക അതിക്രമം പരാതിയായിട്ട് ഒരു സ്ത്രീ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടല്ലായിരുന്നല്ലോ, ഇല്ലേ? 14 ദിവസം അത് കീശയിലും പോക്കറ്റിലും മടക്കിയിട്ടില്ലേ? കേസെടുത്തോ? കേസെടുത്തില്ല. അവസാനം എങ്ങനെയോ അത് പുറത്ത് ലീക്കായി വന്നതിന് ശേഷമാണല്ലോ കേസെടുത്തത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ മുൻ MLA-ക്കെതിരെ ഒരു വരി കുറിക്കാൻ ഈ തളർച്ചയ്ക്കായിട്ടുണ്ടോ? ആയിട്ടുണ്ടോ എന്റെ ചോദ്യം. എന്നിട്ട് സ്വന്തം പാർട്ടിക്കകത്തുള്ള ഒരു കാര്യം വന്നിട്ട് നിരന്തരം ഇങ്ങനെ പുലമ്പുക ആളാവാൻ വേണ്ടിയിട്ട്. ഇവിടെ രണ്ട് ചോയ്സാണ്. ഒന്ന്, സ്വന്തം പാർട്ടിക്കകത്തുള്ള ആളെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ആളാവാൻ പറ്റും. മറ്റൊരു വർഗീയ വിദ്വേഷം ഉണ്ടാക്കുക. CPI മുസ്ലിംസിന് എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർ വന്നു പറഞ്ഞാൽ അതും ഒരു ഹൈപ്പ് കിട്ടും. ഇപ്പോഴത്തെ ട്രെൻഡാ അത്. എന്നതുപോലെ ഇപ്പൊ സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർക്കെതിരെ ഈ മാധ്യമ അജണ്ടത്തിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും വന്നു പറഞ്ഞാൽ അവൻ വലിയ ദേശീയ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാലും ഈ വെട്ടകൾ, ഈ മാധ്യമങ്ങൾ അത്രയും പറയാതെ ഭാഗ്യം. അല്ലെങ്കിൽ പറയും മഹിളാ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന എന്നൊക്കെ പറഞ്ഞാലെയോ. മനസ്സിലായ? അങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കും ഈ നാറികൾ. ഈ മൊട്ടയൊക്കെ ഇപ്പൊ എവിടെയാ പോയത്? ഒറ്റയ്ക്കല്ല, മിഞ്ഞാന്ന് കുത്തി ഇരുന്നിട്ട് ഇങ്ങനെ രാഹുലിന്റെ വിഷയത്തിനകത്ത് കേരളത്തിന് മാനക്കേടുണ്ടായി, ഇനി കോൺഗ്രസിന്റെ കാര്യം അവതാളത്തിലാണ്, കോൺഗ്രസിന് പച്ചതൊഴിലാ മൊട്ട ഉണ്ടല്ലോ മൊട്ട, ഇവക്ക് പറ്റിയ ചങ്ങായി എവിടെ അവനൊക്കെ പോയെ? അവനൊന്നും ഇപ്പം ഈ എന്താ പൊട്ടിക്കരച്ചിലും ഇങ്ങനെ മറ്റേ ഇതൊന്നും കേൾക്കുന്നില്ല ഇന്ന്. എന്താ സംഭവിച്ച അവനിക്കൊക്കെ? എടാ ജനങ്ങളാടാ, ജനങ്ങൾ ഇപ്പൊ ഞാൻ എന്ന് എല്ലാ കാലവും പറയുന്നില്ലേ, ബോധവും വിവരവും വിശേഷ ബുദ്ധിയുമുള്ള ഒരു സമൂഹം കേരളത്തിനകത്തുള്ളത്. അത് മനസ്സിലാക്കിക്കോ. നിന്റെയൊന്നും ഈ സെക്സിനെ വെല്ലുന്ന വിധത്തിലുള്ള കഥകൾ കേൾക്കാൻ ആർക്കും ഇവിടെ ഇഷ്ടമൊന്നുമല്ല. ഇതൊക്കെ ലോകത്ത് സർവ്വസാധാരണമായി നടക്കുന്ന എന്നുള്ള മലയാളികൾക്കറിയാം കേട്ടാ.
എന്നിട്ട് കുറെ ഒരു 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 ഗവൺമെന്റ് ഒരു ഇലക്ഷൻ നേരിടുമ്പോ എന്താ പറയാ? സ്വാഭാവികമായിട്ട് ആ ഗവൺമെന്റിന്റെ വികസനങ്ങൾ, ആ ഗവൺമെന്റ് ജനങ്ങൾക്ക് നടപ്പാക്കിയ കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ വോട്ട് പിടിക്കുക. ഇതല്ല, ഇത് ഇലക്ഷൻ അടുക്കുമ്പോൾ ഒരു മാസം മുമ്പ് ഏതെങ്കിലും കോൺഗ്രസിന്റെ ജനപിന്തുണ നേതാക്കന്മാർക്കെതിരെ എവിടെ നിന്നെങ്കിലും ഒരു പരാതിയും പൊക്കി ഒരു പെണ്ണിനെ ഇറക്കി, എന്നിട്ട് അവൻ ഇവിടെ പോയി, അവൻ അവിടെ പോയി, അവൻ ഇവന്റെ കൂടെ ഇത്ര കിടന്നു, ഇത്ര സ്പെൻഡ് ചെയ്തു, അവൻ ഇങ്ങനെ നോക്കി, അതങ്ങ് പാടുണ്ടോ, ഇതിങ്ങനെ പാടുണ്ടോ എന്നിട്ട് കേട്ട് കഥകൾ അങ്ങ് വെച്ച് അങ്ങ് പേടിപ്പിക്കുക. ഇവറ്റകൾ പണ്ടൊരു സരിതനെ കൊണ്ടുവന്നപ്പോ സ്വാഭാവികമായിട്ട് അന്ന് സരിതന്റെ വിഷയം മാത്രം, അന്ന് നമ്മളെ സ്വന്തം പാർട്ടിക്കകത്തുള്ള കുതികാൽ വെട്ടൊക്കെ കൊണ്ടുവന്ന അധികാരം നഷ്ടപ്പെട്ടു, തുടർഭരണം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഇവറ്റകൾ വെച്ച് ഈ ഇത്തരം ഒരു പെൺവിഷയം കൊണ്ടുവന്നതിന്റെ പേരിലായിരിക്കും ഞങ്ങൾക്ക് വിജയം നേടിയത് എന്ന് ഇവറ്റകൾ തെറ്റിദ്ധരിച്ച്. അപ്പൊ അതേ സ്ക്രിപ്റ്റുമായിട്ട് ഇപ്പം അങ്ങ് വന്നു നോക്കി. അപ്പൊ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു എന്താ ചക്ക വീണ് മൊയിലെത്തി എന്നുള്ളത് കൊണ്ട് എക്കാലവും അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? ജനങ്ങൾ ബോധമുള്ളവരായി, വിദ്യാഭ്യാസമുണ്ട് ജനങ്ങൾക്ക്, ജനങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്. അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാനിത് പറയേണ്ടത് ഇപ്പൊ നോക്കുമ്പോ ഈ വിജയത്തിന്റെ പ്രശ്നമായിട്ട് ആ സ്ത്രീക്ക് പറയാനില്ല. ആ സ്ത്രീ അങ്ങ് വേഗം വന്ന് മാധ്യമത്തിന്റെ മുമ്പിൽ ആളാവും. എന്നിട്ടോ സ്വന്തം അവിടെ ഒന്ന് നോക്കുക, തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എന്താന്ന്, എങ്ങനെയാ ഉള്ള തിരുവനന്തപുരം എന്നുള്ള കാര്യം. ഇനി പിന്നെ മറ്റൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, CPM-ഉമായിട്ട് ഒരു അലയൻസ് ഉണ്ടാക്കിയിട്ട് സംഘികളെ മാറ്റി നിർത്തണം, അതിന്റെ ആവശ്യമില്ല. കാരണം CPM എന്ന് പറയുന്ന ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ഒരു പാർട്ടിയാ. ആ പാർട്ടിയുടെ അക്രമത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളെ കണ്ണൂരിലടക്കം ബൂത്തിലിരുന്നൊരു വയോവൃദ്ധന് ഒരു മാഷുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥാപനം പോലും തല്ലിപ്പൊളിച്ച് അദ്ദേഹത്തൊക്കെ മാരകമായി ആക്രമിച്ച വീഡിയോസ് ഒക്കെ സോഷ്യൽ മീഡിയ നമ്മൾ കാണുന്നുണ്ട്. ആ പാർട്ടിയുമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിധത്തിൽ ബന്ധം ഉണ്ടാക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? അപ്പൊ അതുകൊണ്ട് അത്തരം തീരുമാനത്തിലേക്ക് പാർട്ടിയുടെ നേതാക്കന്മാർ പോവാനേ പാടില്ല. എങ്ങനെയാണോ മെജോറിറ്റി ജനങ്ങൾ ഞങ്ങൾക്ക് തന്നത് അതുപോലെ മുന്നോട്ട് പോവുക. BJP ആണോ അവിടെയുള്ള ജനങ്ങൾക്ക് ഇഷ്ടം, ആ BJP ഭരിക്കോ ഭരിക്കാതിരിക്കോ എന്തോ ചെയ്യട്ടെ. ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിരിക്കാനാണോ അവിടെ മാൻഡേറ്റ് തന്നത്, ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുക. അല്ലാതെ ഞങ്ങൾക്ക് ഒരു ഘട്ടത്തിലും ആശയപരമായിട്ടായിക്കോട്ടെ പ്രത്യയശാസ്ത്രപരമായിട്ട് ഒരു ഘട്ടത്തിൽ പോലും യോജിക്കാൻ കഴിയാത്ത കമ്മ്യൂണിസ്റ്റുമായിട്ട് ഒരു അലിയൻസ് ഉണ്ടാക്കിയിട്ട് ഒരു ഭരണം ഉണ്ടാക്കുന്നതിലും ഭേദം ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, കോൺഗ്രസ് ആയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, കോൺഗ്രസിന്റെ പതാക പിടിച്ച് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, UDF-ന് വേണ്ടി പ്രവർത്തിച്ചെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കണ്ണൂർ മേഖലയിൽ പരക്കെ അക്രമം അഴിച്ചു വിടുക ഈ CPM എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടിയുമായിട്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും അലിഗേഷൻ ഉണ്ടാക്കാൻ പറ്റുമോ? ഇനി ഒരു പക്ഷേ തിരുവനന്തപുരത്തുള്ളയോ അല്ലെങ്കിൽ പാലക്കാട്ടുള്ള നേതാക്കന്മാർ പറയും അതിന്റെ കണ്ണൂരിൽ നടന്ന വിഷയമല്ലേ, ഇവിടെ അങ്ങനെ ഒരു വിഷയമില്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഖ്യത്തിലേക്ക് പോയാലും അതും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം രാജ്യത്ത് എവിടെയെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകന് അക്രമമോ എന്തോ വേദനയോ ഉണ്ടായാൽ അത് ഓരോരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ഹൃദയ വേദനയാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കണം.
അതവര് അവരെ കുടുംബത്തിന് വേണ്ടിയല്ല ഈ അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നത്. കോൺഗ്രസ് എന്ന ആശയത്തെ ഈ രാജ്യത്ത് നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടായിരിക്കും അവർ അത്തരം അക്രമങ്ങൾ നേരിടുന്നത്. അങ്ങനെ ആക്രമിക്കുന്ന ആ പാർട്ടിയുമായിട്ട് ഒരു ഘട്ടത്തിലും ഞങ്ങൾക്ക് ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ ശരി, 1000 വർഷം അധികാരത്തിൽ മാറി നിന്നാൽ പോലും അവരോട് ഒരു കോംപ്രമൈസിനും ഞങ്ങളുടെ നേതാക്കന്മാർ നിൽക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനിത് നിർത്തുന്നു. വിജയിച്ച മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും കോൺഗ്രസിന്റെ മെമ്പർമാർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിനെ അല്ലെങ്കിൽ UDF മുന്നണിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച കേരളത്തിലെ നല്ലവരായ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ച മുഴുവൻ വോട്ടർമാരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നുകൊണ്ട് 1000 മൂവർണ്ണത്തിൽ ചാലിച്ച വിപ്ലവ അഭിവാദ്യങ്ങൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.